എന്നെ നിശ്ചലയാക്കിയ ഒരു പുസ്തകം എന്നുള്ളത് ഞാൻ പറയും When Breath Becomes Air, Doctor Paul കലാനിധിയുടെ. വായിച്ചിട്ടുണ്ടോ?
അമ്മയുടെ വൺ ഓഫ് the favourite ബുക്കാണ്. കഴിഞ്ഞ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ബുക്ക് അതാണ്.
ആണോ? ആ ഹാ ഹാ. ഉം, ഉം. നന്നായി. അത് ആ ഒരു ഒരു ശീർഷകത്തിൽ തന്നെ ശരിക്കും ജീവിതത്തിൻ്റെ ഒരു വലിയ അന്തസത്ത അതിലൊളിഞ്ഞു കിടക്കുകയാണ്. നമുക്കിങ്ങനെ വളരെ അധികം സൗജന്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വായു അല്ലേ, അത് നമ്മൾ നമ്മൾ ജീവനോടെ ഉള്ളപ്പോൾ അത് ശ്വാസമാണ്, നമുക്ക് ജീവശ്വാസമാണ് അത് ഓരോന്നും. ആ ജീവശ്വാസം എന്നുള്ളത് വെറും വായുവായി മാറുമ്പോൾ, മരണം നമ്മെ പുണരുമ്പോൾ ആ ശ്വാസം വായുവായി മാറുകയാണ്. പക്ഷേ വായുവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ വായു വായു തന്നെയാണ്. പക്ഷേ അത് നമ്മിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് ജീവശ്വാസമായി മാറുന്നത്. അത് അത്ര